ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ കുറച്ച് മട്ടയരി ഒരു 2-3 മണിക്കൂറൊക്കെ വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർന്നതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് വെക്കാനായിട്ട്. നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അരയത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരല്പം തരിയായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബാക്കിയൂടെ നമുക്ക് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനൊരു 3/4 കപ്പ് തേങ്ങ പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 10 കൊച്ചുള്ളി, 10 വെളുത്തുള്ളി, 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ അരച്ച പോലെ തന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് നല്ലപോലെ അരച്ചെടുക്കണം. ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരപ്പച്ചമ്മ അങ്ങോട്ട് പോകാൻ കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്. ഇതേപോലെ 2 ഇഡലി തട്ടം അങ്ങോട്ട് എടുക്കുക. ഒരു ഇച്ചിരി ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും ഒന്ന് തൂത്തിങ്ങനെ കൊടുക്കുക. ഈ അരച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഈ തട്ടയിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു തട്ട അങ്ങോട്ട് വെക്കുക. രണ്ടാമത്തെ തട്ടുകൂടെ നമുക്ക് അങ്ങോട്ട് വെച്ചു. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിപ്പം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം. നമുക്ക് അടത്തി പ്ലേറ്റിലോട്ടിടാം കേട്ടോ. ഇത് കറിയൊന്നും വേണ്ട, ചുമ്മാ ആരും കഴിക്കാം. എന്നായാലും ശരി, ഇത് അടിപൊളി സാധനം തന്നെ. ഒന്ന് ചെയ്ത് നോക്ക്.